ഇതെന്താണെന്ന് കണ്ടാൽ മനസ്സിലായല്ലോ. ബിഗ് ബോസ് ഹൗസിലെ welcome back എന്ന ബാനർ ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇതാണ്. അതായത് പോയ ആരോ തിരിച്ചു വരികയാണെന്നല്ലേ ഇതിൻ്റെ മീനിങ്. Welcome back എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പോയത് സിബിൻ, സിജോ, പൂജ ഇവരാണ് തിരിച്ചു വരാനുള്ളത്. അതിൽ മനസ്സിലാക്കുന്നത് സിജോ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. കുറേ പേരെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ കാത്തിരിക്കുന്ന ആളാണ് സിജോ. അതേപോലെ പ്രേക്ഷകരായ നമ്മളും. ആദ്യത്തെ എപ്പിസോഡുകളിലെല്ലാം ഒരുവിധം നന്നായി കളിച്ച ആളാണ് സിജോ. സിജോയും റോക്കിയും തമ്മിൽ ആ ഇഷ്യൂ ഉണ്ടായ ശേഷം രണ്ടുപേരും പുറത്തായി. അപ്പോൾ നമ്മൾ കണ്ടതാണ് ബിഗ് ബോസ് ഹൗസിലെ ശോകമായ അവസ്ഥ. അത് കഴിഞ്ഞിട്ടാണ് വൈൽഡ് കാർഡ് എൻട്രീസ് വന്നത്. നമ്മൾ വളരെയധികം പ്രതീക്ഷിച്ചിരുന്നു വൈൽഡ് കാർഡ് എൻട്രീസ്. പക്ഷേ അതും വളരെ ശോകമായിട്ട് പോയി. പ്രതീക്ഷിച്ചിരുന്ന സിബിൻ പുറത്തു പോകേണ്ടി വന്നു. മിക്കവാറും തിരിച്ചു വരും. പൂജയ്ക്കും ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ട് തിരിച്ചു പോയി. സിജോ വന്നപ്പോൾ പറയുന്ന ഒരു കാര്യം ഉണ്ട്, ഞാൻ തീപ്പൊരിയായിട്ടല്ല വന്നേക്കുന്നത്, ഞാൻ വളരെ ആളിക്കത്തുന്ന ഒരു ഫയറായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയാണ് സിജോ അവിടെ ആളിക്കത്താനും ആളിക്കത്തിക്കാനും പോകുന്നത് എന്നുള്ളത്. സിജോ വന്നത് ചിലർക്കെങ്കിലും ഇഷ്ടമല്ലെന്ന് മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ സിജോ പറഞ്ഞ പോലെ തീപ്പൊരിയായിട്ട് അല്ലെങ്കിൽ ആളിക്കത്തുന്നതായിട്ട് തന്നെ അതിനകത്ത് നിൽക്കട്ടെ. ഇനി നമുക്ക് സിബിനെയും പ്രതീക്ഷിക്കുന്നുണ്ട് പ്രേക്ഷകർ. കാരണം ഇനിയൊരു നല്ല കളി ഇനിയെങ്കിലും കാണണം എന്ന് നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ലാതെ വളരെ ശോകമായ ഒരു അവസ്ഥയിൽ ബിഗ് ബോസ് ഷോ കാണാൻ നമുക്ക് ആർക്കും താല്പര്യമില്ല. അപ്പോൾ സിജോ എന്തായാലും ഗിഫ്റ്റൊക്കെ കൊണ്ടായിട്ടാണ് വന്നേക്കുന്നത് കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്. ആദ്യ എപ്പിസോഡുകളിൽ ഒരുവിധം നന്നായി കളിച്ച ആളാണ് സിജോ. അപ്പോഴാണ് അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു ഫൈറ്റിൻ്റെ രീതിയിലേക്ക് പോയത്. അതിപ്പോൾ എല്ലാവരും കണ്ട എപ്പിസോഡുകളായിരിക്കും. സിജോ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്ത് റോക്കിയെ കൊണ്ട് അടി മേടിപ്പിക്കുകയായിരുന്നു. സിജോ പോലും പ്രതീക്ഷിച്ച് കാണത്തില്ല ഫിസിക്കൽ അസോൾട്ട് നടക്കുമെന്നുള്ളത്. പക്ഷെ അതിൽ സിജോയ്ക്കും ഫിസിക്കലായിട്ട് തന്നെ ഡാമേജ് ഉണ്ടായിരുന്നു. ഒരു ചെറിയ സർജറിയൊക്കെ നടന്നു, റെസ്റ്റ് എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇനിയെങ്കിലും സിജോ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. Bye bye, see you.